മാസിയേ, ഈ ഒരു പാട്ടടി പഠിക്കാം നമുക്ക്. ഇനി മദ്രസയിൽ ഇപ്പടുത്ത് പാടിയില്ലേ?
ആ.
ഏതിനു പാട്ട്?
എന്തൊരഴകാണ്.
അത് പാടില്ല നമുക്ക്.
ആ.
എന്തൊരഴകാണ് എന്റെ മദീന, എന്ത് മുഞ്ചാണ് എന്റെ മദീന, എത്ര നാളായി കാത്തിരിപ്പു മദീന, എന്റെ തീരാത്ത സ്വപ്നം മദീന, എന്നും മോഹമാണെന്റെ മദീന, ഏതൊരാളും കൊതിക്കും മദീന.
ഇഷ്കിനാൽ തേടിരും ഞാൻ മദീന,
ഇഷ്ടം തോന്നും എന്നും മദീന, എന്റെ മോഹം എന്നും മദീന, എന്നെ മാടി വിളിക്കൂ മദീന. യാ റസൂലല്ലാ, യാ ഹബീബല്ലാ, യാ റസൂലല്ലാ, യാ ഹബീബല്ലാ, എന്തൊരഴകാണ് എന്റെ മദീന, എന്ത് മൊഞ്ചാണ് എന്റെ മദീന.